മെത്രാന്മാരുടെ പത്രോസിൻ്റെ സ്ഥാനത്ത് നേതൃത്വം കൊടുക്കുന്ന ലീഡറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ സത്യം പറഞ്ഞാൽ പിതാവ് ഞെട്ടിപ്പോയി. എനിക്കറിയാൻ പാടില്ല, ഞാൻ ഒരുപാട് അസ്വസ്ഥനായി. കോട്ടയം അതിഭദ്രാസനത്തിൻ്റെ മെത്രാപ്പോലീത്ത മാത്യു മൂലക്കാട്ട് പിതാവാണ് ഈ സിനഡിലെ തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുക്കുന്ന പ്രിസൈഡിങ് ഓഫീസറായിട്ട് വോട്ടെടുപ്പിലൂടെ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടത്. ഭയങ്കര കരഘോഷമൊക്കെ ഉണ്ടായി, പക്ഷെ ഞാനൊന്നും കേട്ടില്ല. പലരും എൻ്റെ അടുത്ത് വന്ന് എന്നോട് കൈ ഉയർത്തി പറഞ്ഞു. ഞാൻ അല്പസമയം നിർനിമേഷനായിട്ട് നിന്നു. ഞാൻ എൻ്റെ ഉള്ളിൽ ഒരുപാട് അസ്വസ്ഥത പ്രകടിപ്പിച്ചു. അദ്ദേഹം ഞാൻ മറുപടി പറയാത്തായപ്പോഴും വീണ്ടും ചോദിച്ചു, എന്താ ഒന്നും മിണ്ടാത്തത്? ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്നെ ഏൽപ്പിച്ച ഈ കുരിശ് ഞാൻ സന്തോഷത്തോടെ നിങ്ങളൊക്കെ എന്നെ സഹായിക്കുമെന്ന് വിശ്വസിച്ച് ഏറ്റെടുക്കുന്നു.